ണമെത്തുന്ന നേരത്തു നീ എൻ്റെ അരികിൽ ഇത്തിരി നേരം ഇരിക്കണേ കനലുകൾ കോരി മരവിച്ച വിരലുകൾ ഒടുവിൽ നിന്നെ പല ശമിക്കുവാ ഒടുവിലായകത്തേക്കെടു ുംശ്വാസകണികയിൽ നിന്റെ ഗന്ധമുണ്ടാകുവാ മരണമെത്തുന്ന നേരത്തും എൻ്റെ അരികിൽ നേരം ഇരിക്കണേ ഇനി തുറക്കേണ്ടതില്ലാത്ത കൺകളി പ്രിയതേ മുഖം ഒരു സ്വരം പോലും ഇനിയെടുക്കാത്തൊരീ ചെവികൾ നിൻ സ്വര മുദ്രയാൽ മൂടുക അറിവും കത്തും ശിരസിൽ നിൻ ഹരിത സ്വച്ഛ സ്മരണകൾ പെയ്യുവാ ി എന്റെ അധരമാം ചുംബനത്തിൻ്റെ മുറിവു മധുര നാമജപത്തിനാൽ കൂടുവാം പ്രണയമേ ക്യൂ നടന്നൊരൻ വഴികൾ പാദം തണുക്കുക പ്രണയമേ നിന്നിലേക്ക് നടന്നൊരൻ വഴികൾ ഓർത്തൻ്റെ പാദം തണുക്കുക അത് മതീയുടൽ മൂടിയ മൺ ണമെത്തും നേരത്തു നീ എൻ്റെ അരികേ തിരി നേരം മരണമെത്തുന്ന നേരത്തുന്നീ എൻ്റെ അരികിൽ